നടൻ ശിവകാർത്തികേയൻ തെലുങ്കിൽ അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങുന്നതിനെ കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. ആദ്യ ചിത്രത്തിനായി താരം വൻതുക പ്രതിഫലം ആവശ്യപ്പെട്ടു എന്നതാണ് വിവരം. ശിവകാർത്തികേയന്റെ പ്രതിഫല ഡിമാൻഡ് സംവിധായകൻ ത്രിവിക്രം ശ്രീനിവാസനെ അത്ഭുതപ്പെടുത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. തെലുങ്കിലും തമിഴിലും അമരന്റെ വൻ വിജയത്തിന് ശേഷമാണ് ശിവകാർത്തികേയനുമായി സഹകരിക്കാൻ ത്രിവിക്രം താൽപര്യം പ്രകടിപ്പിച്ചത്. ഈ വിഷയം ആദ്യം ചെന്നൈയിൽ വെച്ച് ത്രിവിക്രമിന്റെ ടീമും ശിവകാർത്തികേയനും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ത്രിവിക്രമിനൊപ്പം പ്രവർത്തിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ച താരം പ്രൊജക്ടിനായി എഴുപത് കോടി രൂപ പ്രതിഫലം ചോദിച്ചതായി റിപ്പോർട്ടുണ്ട്. ഈ അപ്രതീക്ഷിത ആവശ്യം ത്രിവിക്രമിനെയും സംഘത്തെയും ഞെട്ടിച്ചെന്നും വൃത്തങ്ങൾ കൂട്ടിച്ചേർത്തു. ഉയർന്ന ബജറ്റ് കാരണം ഈ പദ്ധതി സാമ്പത്തികമായി പ്രായോഗികമല്ലെന്ന് ത്രിവിക്രമിന് തോന്നിയെന്നും ശിവകാർത്തികേയനുമായി പ്രവർത്തിക്കാനുള്ള തീരുമാനം തൽക്കാലം ഉപേക്ഷിക്കാൻ അദ്ദേഹം തീരുമാനിച്ചതായാണ് വിവരം. വെങ്കടേഷിനു വേണ്ടി ഒരു തിരക്കഥ ഒരുക്കുന്നതിലാണ് ത്രിവിക്രം ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഈ പ്രൊജക്ടിന്റെ ചർച്ചകൾ ഇപ്പോഴും പ്രാരംഭ ഘട്ടത്തിൽ തന്നെയാണ്. അല്ലു അർജുനൊപ്പമുള്ള മറ്റൊരു ചിത്രത്തിന്റെ പ്രീ പ്രൊഡക്ഷനിലും അദ്ദേഹം പങ്കാളിയാണ്. പക്ഷേ ഇതുവരെ ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും തന്നെ നടത്തിയിട്ടില്ല.